ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിങ്ങൾക്കായിട്ട് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെറൈറ്റിയും സിമ്പിളുമായ അവിയലിൻ്റെ റെസിപ്പിയാണ്, തക്കാളി aviyal. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് ആറ് മീഡിയം വലിപ്പമുള്ള തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസ് സവാള, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിൽ കറിവേപ്പില ഒഴികെ ബാക്കിയെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് വെക്കണം. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയും നമുക്ക് ഈ കുക്കിംഗ് തുടങ്ങുന്ന സമയത്ത് മനസ്സിലാക്കാം. ഇവിടെ നമ്മളൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഒരല്പം വീതിയിൽ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ സവാള സ്ലൈസ് ചെയ്ത് വെച്ചതും അതുപോലെ പച്ചമുളക് നീളത്തിൽ നെടുകെ കീറിയതും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മളിവിടെ ഒരിക്കൽ കൂടി ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ഉപ്പ്, ഒരു ഇരുപത് എം എൽ വെള്ളം എന്നിവ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയുമെല്ലാം തക്കാളിയും മറ്റുമായി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം പാത്രം അടച്ചു വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി അത്യാവശ്യം വെന്ത് തുടങ്ങുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ജലാംശമെല്ലാം ഊറിയിറങ്ങിയിട്ടുണ്ടാവും. അതൊന്ന് തിളച്ച് വരുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്ക് ഈ തക്കാളിയും മറ്റും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയും മറ്റും വേകാനെടുക്കുന്ന സമയം നമുക്കിതിലേക്ക് ആവശ്യമായ അരപ്പ് കൂടി തയ്യാറാക്കി വയ്ക്കാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ട് അതിലേക്കൊരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ചിരകിയത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കാൽ ടീസ്പൂണിൽ താഴെ മുളക് പൊടി. മുളക് പൊടി നമ്മളിവിടെ കളറിന് മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. എരിവിന് വേണ്ടിയുള്ള പച്ചമുളക് നേരത്തെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ജീരകം, ഒടുവിലായിട്ട് ഇതിലേക്ക് ആറ് ചെറിയ കഷ്ണം വെളുത്തുള്ളി, വെളുത്തുള്ളിക്ക് പകരമായി മൂന്ന് ചെറിയുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറു തരികളോടുകൂടി തന്നെ അരച്ചെടുത്ത് വെക്കാം. നമ്മൾ സാധാരണ അവിയലിനൊക്കെ അരച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെ അരച്ചെടുത്ത് വെക്കുക. അങ്ങനെ ഏതാനും മിനിറ്റുകൾക്കകം നമ്മളിവിടെ വേകാനായിട്ട് വെച്ച തക്കാളിയും മറ്റും നല്ലതുപോലെ വെന്ത് അതിൻ്റെ ആ ഒരു ജലാംശമെല്ലാം അത്യാവശ്യം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ അരച്ച് മാറ്റി വെച്ച ആ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം വീണ്ടും പാത്രം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ അഞ്ച് മിനിറ്റോളം കഴിഞ്ഞു. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന അരപ്പെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടി. ഇനി നമുക്കിവ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ തക്കാളി aviyal റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റവും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഫീഡ്ബാക്കായിട്ട് കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.